Sabarimala സ്വർണമോഷണവും വിശ്വാസ വഞ്ചനയും ആരോപിച്ച് UDFന്റെ വിശ്വാസ സംരക്ഷണ യാത്രയുടെ മധ്യമേഖലാ പര്യടനത്തിന് Muvattupuzha യിൽ തുടക്കം. ഉദ്ഘാടന വേദിയിൽ ശരണം വിളിച്ച് AICC general secretary Deepa Dasmunsi വിശ്വാസികൾക്ക് വേണ്ടിയുള്ള സമരമാണ് Congress നടത്തുന്നതെന്നും ശബരിമലയുടെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ Congress പ്രതിജ്ഞാബദ്ധമാണെന്നും പ്രഖ്യാപിച്ചു.
Dignitaries, the Congress leaders sitting on the stage and in front. Before saying anything, I would like to pray, Lord Ayyappa, Swamiye Sharanam Ayyappa. We are here not as a political party, just not a political party why we are doing this jatha. We are here for lakhs of lakhs devotees' faith, faith for Lord Ayyappa. And what the court is saying, the sanctity of the Sabarimala temple has been destroyed.
വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു. നവമി, ഏത് തരത്തിലാണ് പ്രവർത്തകരുടെ, അണികളുടെ, ജനങ്ങളുടെ പങ്കാളിത്തം വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക്?
അപർണ, രാവിലെ 11 മണിയോട് കൂടിയാണ് Muvattupuzha യിൽ നിന്നും ഈ ഒരു വിശ്വാസ സംരക്ഷണ യാത്ര ആരംഭിച്ചത്. ബെന്നി ബെഹനാൻ MP-യുടെ നേതൃത്വത്തിലായിരുന്നു ഈ ജാഥ തുടങ്ങിയത്. പ്രധാനപ്പെട്ട Congress ഇന്റെ നേതാക്കളെല്ലാവരും തന്നെ ഈ ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ, ബെന്നി ബെഹനാൻ MP-യുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ജാഥയിൽ മാത്യു കുഴൽനാടൻ, ഒപ്പം തന്നെ BT Balram, DCC president Muhammad Shiyas അടക്കമുള്ളവർ ഈ ജാഥയിലുണ്ട്. വലിയ ഒരു Congress ഇന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ Congress ശബരിമലയിലെ സംരക്ഷണത്തിന് Congress പ്രതിജ്ഞാബദ്ധം ആണെന്നാണ് ഈ സമരം ഈ ഒരു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബെന്നി ബെഹനാൻ MP പറഞ്ഞത്. ഒപ്പം ദീപാദാസ് മുൻഷി ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ടാണ് ഈ ഒരു ജാഥ ഉദ്ഘാടനം ചെയ്തത്. വലിയ ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വലിയ ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തവും അതിനോടൊപ്പം തന്നെ വലിയ ജാഥയോട് കൂടി തന്നെയാണ് ഇത് ആരംഭിച്ചത്. രാവിലെ 11 മണിയോട് കൂടി തന്നെ നേതാക്കളെല്ലാവരും തന്നെ വേദിയിലെത്തി. അതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഈ ജീപ്പിൽ യാത്രയായിട്ടാണ് ബെന്നി ബെഹനാൻ MP, ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ, VT Balram അടക്കമുള്ള നേതാക്കൾ ഈ ജാഥയിൽ പോകുന്നത്. എന്തായാലും വലിയ ഒരു ശബരിമലയിലെ ഈ ഒരു സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ശബരിമലയിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ ആയുധം കൂടിയാക്കുകയാണ് Congress.
നവമി ദിനേശാണ് വിവരങ്ങൾ.